തൂക്കട്ടെ.
Set out.
YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ക്രിസ്മസ് സ്പെഷ്യൽ ഡെക്കേഴ്സും ഓക്കെ, ക്രിസ്മസ് സ്പെഷ്യൽ ഡെക്കേഴ്സ് എല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു കുട്ടി വ്ലോഗാണ്. എന്താ ചെയ്യാൻ പോണോ? എന്താ ചെയ്യാൻ പോണേ? ക്രിസ്മസിന്റെ ഷാണം അതാണ് ഉദ്ദേശിച്ചത്. ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മുടെ അടുത്ത് ഇപ്പോ കുറച്ച് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓക്കെ, ക്രിസ്മസ് ട്രീ ഒക്കെ പഴയതുണ്ട്. അപ്പോൾ എക്സിസ്റ്റിംഗ് ഡെക്കേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മളിപ്പോ സെറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ എന്താ പറയുന്നത് അതിനെ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, പ്ലീസ് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സോ ക്രിസ്മസ് ട്രീയും പിന്നെ കുറച്ച് ഡെക്കേഴ്സൊക്കെ നമ്മൾ പണ്ട് വാങ്ങിയത്, പണ്ട് മീൻസ് ലാസ്റ്റ് ഇയർ വാങ്ങിയത്, മേക്കപ്പ് ബസാറിൽ നിന്ന് വാങ്ങിയ കളക്ഷൻസ് ആദ്യേ കാണിച്ചു കൊടുക്കാം. ഈ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്യും. ഇപ്പം എന്തെങ്കിലും പുതിയ കളക്ഷൻസ് ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ വൺസ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ എന്തെങ്കിലും ലാക്ക് ചെയ്യുന്നുണ്ടോ, കുറവുണ്ടോ, കൂടുതലാണോ എന്നൊക്കെ നമുക്ക് ക്ലിയർ ആവാം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. സോ ചിലത് നമ്മൾ പുതിയ കളക്ഷൻസ് മേക്കപ്പ് ബസാറിൽ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൂടിയിട്ട് ഇവിടെ ഈ ഒരു സ്പേസ് നമ്മളിനി സെറ്റാക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. Okay, so do watch it last വരെ വാച്ച് ചെയ്യുക. കുറച്ച് കണ്ടിട്ട് മുങ്ങുന്ന പരിപാടി ചെയ്യരുത് കേട്ടോ. ഓക്കെ, പിന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ ലെങ്ത് വീഡിയോ കാണാനും ട്രൈ ചെയ്യുക. ഞാൻ മാക്സിമം ഷോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പോർഷൻ കണ്ടോ, വിളക്കും കാര്യങ്ങളൊക്കെ അവിടെ നിന്നെടുത്ത് മാറ്റാണ്. വിളക്ക് കത്തിക്കില്ലേന്നല്ല കേട്ടോ. അവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ആ പോർഷനിൽ നിന്ന് ആ യൂണിറ്റ് മാറ്റിയിട്ട് ഒരു ഗ്രീൻ കാർപ്പറ്റ് ഈ ഒരു ഏരിയ ഒരു Christmas Mood കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാർപ്പറ്റ് വെക്കും. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ക്രിസ്മസ് ട്രീയും ചെയ്യാനായിട്ടാണ് പ്ലാൻ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് നമുക്ക് മേക്ക് ഓവർ ചെയ്യാനുള്ള സ്പേസ്. അപ്പം നമുക്ക് ചെയ്ത് തുടങ്ങാം.
സോ ഫസ്റ്റ് നമ്മളവിടുത്തെ വിളക്കൊക്കെ മാറ്റി, അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള സ്റ്റോറേജ് യൂണിറ്റ് നീക്കി ക്ലീൻ ചെയ്തു. താഴെ ഡസ്റ്റ് എല്ലാം മാറ്റിയിട്ട് അവിടെ ഗ്രീൻ കാർപ്പറ്റ് വിരിക്കാം.
ഗ്രീൻ കാർപ്പറ്റിന്റെ ഈ റോള് കുറച്ച് ഏരിയ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ആ ഏരിയ കവർ ചെയ്യാൻ പോവാ. ഓക്കെ.
സോ ആദ്യം ഞാൻ യൂണിറ്റ് തിരിക്കുന്നു മറിക്കുന്നു ഒക്കെ പല ടൈപ്പ് ഇടാനായിട്ട് കാർപ്പറ്റ് ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. ലാസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ആ യൂണിറ്റ് ഇടുന്നത് അതുപോലെ തന്നെ വെച്ചു. ബാലൻസ് ഉള്ള ഏരിയയിലേക്ക് കറക്റ്റായിട്ട് ആ കാർപ്പറ്റ് ഫിറ്റായി.
നിങ്ങൾ ക്രിസ്മസ് ട്രീയുടെ ഈ സ്ക്രൂസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഇതുപോലെ ഈ ഗ്രീനിന്റെ ബോക്സിലാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ഒരുത്തൻ അതിൻ്റെ ഇടയിൽ നൈസായിട്ട് എടുത്തിട്ട് പോയി. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ പോവാണേ. ഇത് അറിയാം, നോക്കിയിരിക്കുക, സ്ക്രൂ ചെയ്യാം. പിന്നെ മൈക്ക് ഓണല്ലേ? യെസ്. നമുക്ക് എന്താ വേണ്ടത്? Christmas tree. Christmas tree. Christmas tree. Christmas tree നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്.
എല്ലാ വർഷവും ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോൾ ഞാനത് തിരിച്ച് അതേ ബോക്സിൽ തന്നെ പാക്ക് ചെയ്ത് ഫുള്ള് കവർ ചെയ്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ലാണ്ട് നമുക്ക് ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ 2-3 ഇയേഴ്സായിട്ട് സെയിം തന്നെ ട്രീ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓമോ ആണോ സ്മോള്? ക്രിസ്മസ് ട്രീ ആണോ സ്മോള്? ആര് ബിഗ്? എന്നേലും ബിഗ് ആണോ? ഓമോ ബിഗ് ആയോ? ഏയ്, ഓമോ അപ്പോൾ സ്മോളാ. ഇനി എന്താ ചെയ്യണമെന്നറിയോ? ഇത് ഇങ്ങനെ പതിയെ പതിയെ അങ്ങോട്ട് വിടർത്തി വലുതാക്കാൻ പോവാന്നറിയോ? വൈഡാക്കാൻ പോവാ. കാണാം.
ഞാൻ ക്രിസ്മസ് ട്രീക്ക് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം മോമോനെയും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കി. പക്ഷേ അവന് ഇതൊന്നും ഹാങ് ചെയ്യാൻ താല്പര്യമില്ല, അതൊക്കെ എടുത്ത് വരകാനായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്.
ഡെക്കേഴ്സ് ആഡ് ചെയ്യാൻ പോവാണേ.
സോ അവൻ എന്ത് ചെയ്തു, അവൻ തരുന്ന ഓരോ ഡെക്കേഴ്സ് മാത്രം ഞാൻ ഹാങ് ചെയ്യണമെന്നുള്ള മട്ടായിരുന്നു.
ഓരോന്നോരോന്നായി ചെയ്യാം. ഹാങ് ചെയ്യാം. ഇതെന്താ ഓമോ? പാൽ പപ്പാനി, വെള്ളപ്പപ്പാനി. പപ്പാനിനെ മാത്രമല്ല വേറെ എന്തായാലും പപ്പാനി വരുമ്പോ പപ്പാനി പറയും, ഇതെന്തോന്ന് പപ്പാനിയാ, നീ എന്തിനാണ് ഞാനിവിടെ വരുന്നേന്ന് പറയും അല്ലേ?
അങ്ങനെ നമ്മൾ ഫുള്ള് ട്രീയും ഓരോന്നോരോന്നായിട്ട് ഹാങ് ചെയ്യാൻ തുടങ്ങി ഡെക്കേഴ്സ് എല്ലാം. അപ്പോൾ പഴയ നമ്മൾ ലാസ്റ്റ് ഇയർ വാങ്ങിയ ഐറ്റംസ് തന്നെയാണ് ഇപ്രാവശ്യം യൂസ് ചെയ്തതും. കൂടുതലും അവന് ഏറ്റവും ആദ്യം അവൻ പപ്പാനിനെ തന്നെയായിരുന്നു എടുത്തു തന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ പപ്പാനിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ബോൾസ്, സ്റ്റാർ എല്ലാം വെച്ചു.
ഞാൻ ഓരോന്ന് പ്ലേസ് ചെയ്യുന്നതിന് മുന്നേ ഓമുവിൻ്റെ അടുത്തും ഒപ്പീനിയൻ ചോദിക്കും. കാരണം അവനും അതൊരു വാല്യൂ കിട്ടുന്നൊരു ഫീലാണ്. അവൻ്റെ ഒപ്പീനിയനൊരു വാല്യൂ ഉണ്ട്. പിന്നെ അവനും ആലോചിക്കും, ഓക്കെ ഇതിവിടെ വേണോ വേണ്ടയോ, എന്താ വെച്ചാൽ എന്നുള്ളൊരു തിങ്കിങ്ങും കൂടി നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത്.
നല്ല ഭംഗിയല്ലേ കാണാൻ? ഇതതിൽ വെക്കുന്നില്ല കേട്ടോ, ഒരെണ്ണം വെക്കുന്നില്ല. അത് നമുക്ക് ഇവിടെ ഡെക്കറായിട്ട്
സത്യം പറഞ്ഞാൽ ഈ TV യൂണിറ്റിൻ്റെ മേലെ വെക്കുന്ന ഐറ്റംസ് ഒന്നും സേഫ് അല്ല. അത് അവൻ ഏത് നേരം വിരകിക്കൊണ്ടേയിരിക്കും.
ആ ചെറുതെടുത്ത് തന്നെ
ഓൺ ചെയ്യും, ഓഫ് ചെയ്യും. ഈ കാൻഡിൽസ് ആണെങ്കിലും ഡെക്കേഴ്സ് ആണെങ്കിലും എല്ലായിടത്തും വിരകിക്കൊണ്ടിരിക്കും.
ബ്യൂട്ടിഫുൾ. അപ്പൊ ഇത് നമ്മൾ ഇതല്ല, ആ ഗ്ലാസ് എടുക്കാൻ തുടങ്ങി. എപ്പോഴും ഇങ്ങനത്തെ എടുക്കുമ്പോൾ ഇതൊരു അസറ്റാണ്. ഞാനിപ്പോൾ ഇത് വാങ്ങിയതാണ്, ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇയർ ആണ് ഞാൻ ഈ ഗ്ലാസ്സസ് മോഡൽ വാങ്ങിയത്. വെക്കുമ്പോൾ സെറ്റ് ഓഫ് 3 ആയിട്ട് വെച്ചാൽ നമ്മൾ ഡെക്കേഴ്സിൻ്റെ ഞാനൊരു ഡിസൈൻ എലമെൻറ്റ് പറയാണ്. അപ്പോൾ സെറ്റ് ഓഫ് 3 ആണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. നല്ല കാണാൻ എപ്പോഴും എസ്തെറ്റിക്കലി അപ്പീലിംഗ് ആയിട്ടിരിക്കുക. സെറ്റ് ഓഫ് 3 ആണ്. ഇതിൽ ഡസ്റ്റ് ഉണ്ട്, അതൊന്ന് തുടയ്ക്കണം, ക്ലീൻ ചെയ്യണം. So set of 3 and here നമുക്ക് വെക്കാം. ഇങ്ങനെ അതിൻ്റെ പെട്ടി ഒന്നും കളയാറില്ല. സോ ആഫ്റ്റർ ക്രിസ്മസ് നമുക്ക് ഇതെടുത്ത് അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പം അങ്ങോട്ട് പോയില്ലെങ്കിൽ അവിടെ തീരുമാനം എടുത്തിട്ടേക്കും, ഒരെണ്ണം നശിപ്പിച്ചു ഇതിന്റെ ഇടയിൽ.
ഈ സെറ്റ് ഓഫ് ത്രീയിലെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, എല്ലാം പല ഹൈറ്റായിരിക്കും. ആ ഒരു ഇംബാലൻസ് ഒരു ഡിസൈൻ എപ്പോഴും ഭംഗി. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അച്ചക്കുട്ടൻ ഓടിയെത്തി.
ഇനി ഇവിടെ
നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സീരീസ് ലൈറ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് വാങ്ങാൻ പോയതായിരുന്നു അച്ചക്കുട്ടൻ.
ഓക്കെ, ഇപ്പം ഇതുപോലെ നമ്മൾ പറഞ്ഞിട്ട് ബാറ്ററി കൊണ്ടുവന്നിട്ടുണ്ട്.
അതും കുറച്ച് ബാറ്ററി ആയിട്ട് അച്ഛനെത്തി.
പിന്നെ സീരീസ് ലൈറ്റും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളടുത്ത് പഴയ ഉണ്ടായിരുന്ന സീരീസ് ലൈറ്റ് ഉണ്ട് കേട്ടോ, സെറ്റ് ഓഫ് ലൈറ്റ്സ്. അപ്പൊ ഇനി ഇതും കൂടി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ റെഡി.
ലൈറ്റ് കിട്ടി, ലൈറ്റ് തൂക്കട്ടെ. ഇത് 45 മീറ്റർ ഉണ്ട് കേട്ടോ, കൂടിപ്പോയെന്ന് പറയാൻ പാടില്ല. അയ്യോ, ആ
45 മീറ്ററോ?
എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആരും ഇത് കണ്ടിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇതുപോലെ ലൈറ്റ്സൊക്കെ എടുത്ത് കഴുത്തിലൊന്നും ഇട്ട് ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ.
തൂക്കട്ടെ.
ആ, സോ നമ്മള് നമ്മുടെ ക്രിസ്മസ് ട്രീയില്
അങ്ങനെ അച്ചക്കുട്ടൻ പതിയെ ക്രിസ്മസ് ട്രീനെ ചുറ്റി വലിച്ച് വട്ടം കറക്കി ലൈറ്റ്സ് ഇട്ട് മുറുക്കാൻ തുടങ്ങി. കണ്ടോ?
Merry Christmas. Happy New Year.
ഈ 48 മീറ്ററിൻ്റെ ഈ ലൈറ്റ്സ് ഉണ്ടല്ലോ, വൺസ് ചുറ്റി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത് എങ്ങനെ തീർക്കും എന്നുള്ള മട്ടായിരുന്നു. ഇത് എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? പുറത്തേക്ക് ജനൽ തുറന്നിട്ട് പുറത്തും കൂടി ട്രീ, ഒറിജിനൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട്, അതിലും കൂടി അറേഞ്ച് ചെയ്താലോ എന്നുള്ളൊരു ഡിസ്കഷനൊക്കെ ആയിരുന്നു ഈ ടൈമിൽ നടന്നുകൊണ്ടിരുന്നത്.
അതെന്താ നിനക്ക് വേണ്ടാട്ട പാപ്പാനിനെ?
ഇത് മറ്റേ
പപ്പാനുപ്പ് വേണ്ടേ? തൊപ്പിയാ, മാസ്കാ? എന്തിനാണ് ലൈറ്റ് കണ്ടിട്ട് ചിരിച്ചതാണ്.
കുറവുണ്ട്.
45 മീറ്റർ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാ എത്ര സെന്റിമീറ്റർ ആണ് മക്കളെ? ആ 2 ആണോ?
2 മീറ്ററോ? 2 മീറ്ററോ?
100 സെന്റിമീറ്റർ.
100 മീറ്ററാ? അങ്ങനെ പറ, 1000 മീറ്റർ എത്ര കിലോമീറ്ററാ?
ശ്രം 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 ശ്രം.
1000. പറ പറ പറ.
ആ jingle bell jingle bell jingle on the bells. ആ പാട്ട് നമ്മള് വീഡിയോ എടുക്കുമ്പോ പാട്ട് വെക്കൂല കേട്ടോ.
ഈ
നമ്മളിപ്പ അയ്യോ അച്ഛൻ എന്താ ചെയ്യാ?
പുറകിലോ?
ആ
അങ്ങനെ നമ്മൾ ഫൈനലി കർട്ടനിൽ താഴെ കൂടി ലൈറ്റ്സ് ഇട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അറേഞ്ച് ചെയ്യുകയാണ് അച്ഛൻ.
എന്താ വെള്ളം? വെള്ളം ജ്യൂസ് വേണോ?
ലാസ്റ്റ് ഇയർ ഇതുപോലെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ട്രീ ഒക്കെ എടുത്ത് തിരിച്ച് ബോക്സിൽ വെക്കുമ്പോൾ ഇവിടെ
കഴിഞ്ഞ പ്രാവശ്യം ഇവന് കഴിക്കാനായിട്ട് കരഞ്ഞില്ലേ?
ആ
നല്ല കരച്ചിലും ബഹളമായിരുന്നു. അതാണ് അവിടെ പറഞ്ഞത്.
കരച്ചിലായിരുന്നു കഴിഞ്ഞ വർഷം.
ഓമോ, ക്രിസ്മസിന്റെ അന്ന് രാത്രി Santa Claus വരും. ആ പപ്പാന് വരും. അപ്പൊ ഓമോന് എന്ത് ഗിഫ്റ്റാ വേണ്ടേ? പപ്പാന് ഞാൻ ഇതിന്റെ ഇട്ട് കൊടുക്കാം. എന്താ വേണ്ടേ? ആ മിഠായി മാത്രം മതിയോ? സൂപ്പർമാന്റെ ടോയ് വേണോ?
കഴിഞ്ഞ പ്രാവശ്യം സ്പൈഡർമാൻ ആയിരുന്നല്ലേ ക്രിസ്മസ് പപ്പാനി തന്നത്? ഓ തൊടിഞ്ഞു പോയി. ഇപ്പൊ ഈ പ്രാവശ്യം സൂപ്പർമാൻ വേണോ? സൂപ്പർമാനും സ്പൈഡർമാനും അല്ലാണ്ട് ഓമന് വേറെ എന്താ വേണ്ടേ?
അത് രണ്ടല്ലാണ്ട് വേറെ എന്താ വേണ്ടേ?
ഈ സൂപ്പർ ഹീറോസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും വേണോ മോന്? അത് മാത്രം മതിയോ? പിന്നെ കുറെ മിഠായി വേണം. ചവിട്ടല്ലേ, അമ്മ ചവിട്ടാൻ പാടില്ല.
ഞാൻ വഴക്കാം അമ്മൂന്റെ അടുത്ത്.
ഓ, അമ്മ വഴക്കിട്ടില്ല.
സെറ്റ് ഔട്ട്. ഇത് എന്റെയാ.
കഴിഞ്ഞ പിന്നെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടി എത്ര
എന്റെ ഫുൾ ഫിൽ ആയിട്ടുണ്ട്. ഇപ്പോ കുറച്ച് ബെൽസും കൂടി ബാലൻസ്.
അത് നമുക്ക് ഒരു ദിവസം നമുക്ക് പോവാം, മാർക്കറ്റിലോട്ട് ഒന്ന് പോകേണ്ടി വരും.
പപ്പാനി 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 വെള്ളപ്പപ്പാനി.
ഈ കാൻഡിൽസ് വാങ്ങാൻ നേരത്ത് അന്ന് ചേട്ടന്മാർ പറഞ്ഞ ബാറ്ററി മാറ്റിയിടാം, റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള രീതിക്കായിരുന്നു. പിന്നെ ബാറ്ററി അഴിച്ചിട്ട് ബാറ്ററി ഇട്ടിട്ട് ലൈറ്റ് ഓൺ ആവുന്നില്ല. കിളിപ്പോയ അവസ്ഥയായിരുന്നു. ഇത്രയും ബാറ്ററിയും വാങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ നിവൃത്തി കെട്ട് ഒരുത്തന്നെ TV വെച്ചേ മതിയാവുള്ളൂ എന്നുള്ള ബഹളവും.
ഇവിടെ വാ, ഇവിടെ വാ. കത്തി കത്തി. അതാ ബാറ്ററിയിലെ പശ ഇരിപ്പുണ്ടായിരുന്നു, അതാ പ്രോപ്പറായിട്ട് കത്താൻ. കത്തി. എന്റെ അടപ്പം എന്ത് ചെയ്യുന്നു?
അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ഇതിലും നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്ത് ഇട്ടു, വർക്കായി.
ഇത് നമ്മൾ ഇട്ടു.
ഓൺലി ചെറിയ കാൻഡിൽസ് പോലത്തെ ഉണ്ടായിരുന്നു, അതിൽ മാത്രം വർക്കായില്ല. കാരണം അതിൽ ചെറിയ ടൈപ്പ് ഓഫ് ബാറ്ററി ആയിരുന്നു വേണ്ടത്, നമ്മളെടുത്ത ടൈപ്പ് ആയിരുന്നില്ല.
പഴയ ബാറ്ററി
അങ്ങനെ പഴയ ബാറ്ററിയും പുതിയ ബാറ്ററിയൊക്കെ എടുത്ത് മാറ്റി എല്ലാം സെറ്റാക്കി വെക്കുകയാണ്.
സോ വർക്കായില്ലേ? സോ ആദ്യം ഇത്രയും ബാറ്ററി എടുത്തത് വെറുതെ എന്ന് വിചാരിച്ചു. പക്ഷെ
അത് പശ ഉണ്ടായിരുന്നു, ഗമ്മുണ്ടായിരുന്നു എൻ്റെ ഇടയിൽ. അത് അവൻ ഇതിന്റെ പശ പറ്റില്ല, ഇതിന്റെ വേറെ ടൈപ്പ് ബാറ്ററിയാ.
ഓ
അവനെന്താണ്?
Wish you a Merry Christmas.
Once എല്ലാ ലൈറ്റും എല്ലാം റെഡിയായതോടുകൂടി ഓമോ ആള് നല്ല ഹൈ ആയി. പിന്നെ അവൻ്റെ മങ്കി ഡാൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പറയാൻ മറന്നു, ഈ സമയത്തൊക്കെ പനിയാ. പനിയുടെ ഇടയിൽ ഈ ഇതൊക്കെ സെറ്റ് ചെയ്തതോടുകൂടി അവൻ്റെ പനി എവിടെ പോയെന്ന് എനിക്കറിയില്ല.
ഇത്രയും കുറച്ച് സെറ്റപ്പായപ്പോൾ തന്നെ എനിക്ക് ക്രിസ്മസിൻ്റെ വൈബ് അടിച്ചു തുടങ്ങി കേട്ടോ. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ ആ ഒരു വൈബൊക്കെ വന്നതായിട്ട്? അൾട്ടിമേറ്റ്ലി ഇവൻ്റെ ഈ കൊച്ചു കൊച്ചു ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇത്രയും ചെയ്യുന്നത്. ഈ അവൻ്റെ പനിയാണ് ഈ സമയത്തെങ്കിൽ പോലും അവൻ്റെ ആ ഒരു എനർജി കണ്ടപ്പോൾ തന്നെ നമ്മൾക്കൊരു സമാധാനമാണ്. അപ്പോൾ എൻ്റെ കൊച്ചു കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ള, നിങ്ങളുടെ പാരൻസ് ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും താങ്ക്ഫുള്ളായിരിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കറക്കമെല്ലാം കഴിഞ്ഞത്തോടുകൂടി അവനത് ശരിക്കും ഒറിജിനൽ മെഴുകുതിരി പോലെ ആ മെഴുകുതിരിനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. പേപ്പർ വന്ന് കത്തിക്കാൻ നോക്കുന്നു, മെഴുകുതിരി കത്തിച്ചൊരുക്കിയിട്ട് നമ്മൾ വെക്കില്ലേ, അതുപോലെയൊക്കെ ഇരുന്ന് ചെയ്യാം. ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുട്ടി ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും നമ്മളുടെ കുഷ്യൻസും അങ്ങനെയുള്ള പരിപാടികളെയൊക്കെ അലങ്കരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ പഴയ ഇരുന്ന് വെച്ച നല്ല നല്ല കുഷ്യൻ കവേഴ്സും റണ്ണേഴ്സും എല്ലായിടത്തും ഞാൻ ചെക്ക് ചെയ്യുവാണേ. ഇതാ ആ പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ എൻ്റെ കുട്ടിക്കുറുമ്പൻ ആ കുഷ്യന് വേണ്ടിയിട്ടായി പിന്നെ ഇടി. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ ഈ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ക്രിസ്മസ് വൈബും ഈ മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do subscribe my channel, like, comment and share.